വിക്ടോറിയൻ കാലഘട്ടത്തിലെ ഭയത്തിൻ്റെയും നിഗൂഢതയുടെയും ഒരു ഇതിഹാസമാണ് BramStoker എന്ന ഐറിഷുകാരൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ഡ്രാക്കുള. രക്തദാഹിയായ ഒരു വാമ്പയറിൻ്റെ കഥ മാത്രമല്ല ഇത്. അജ്ഞാതമായ ഭയങ്ങളിലേക്കും മനുഷ്യ മനസ്സിൻ്റെ ഇരുണ്ട കോണിലേക്കുമുള്ളൊരു യാത്രയാണ്. ജോനാഥൻ ഹാർക്കർ എന്ന ഇംഗ്ലീഷ് അഭിഭാഷകന്റെ ഡയറിക്കുറിപ്പുകളിൽ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. ലണ്ടനിലുള്ള ഒരു വീട് വിൽക്കാനുള്ള കരാറുമായി ജൊനാഥൻ കൗണ്ട് ഡ്രാക്കുളയെ കാണാൻ കിഴക്കൻ യൂറോപ്പിലെ റൊമാനിയയിലുള്ള ട്രാൻസിൽവാനിയയിലേക്ക് യാത്രയാവുന്നു. തൻ്റെ പ്രിയപ്പെട്ട കാമുകി മിനയ്ക്ക് അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഓരോ നിമിഷവും ജൊനാഥൻ ഡയറിയിൽ കുറിക്കുന്നുണ്ട്. എന്നാൽ ഈ യാത്ര വെറുമൊരു ജോലി സംബന്ധമായ യാത്രയല്ല, ഭയത്തിൻ്റെയും ദുരൂഹതകളുടെയും ചുഴിയിലേക്കുള്ള ഇറങ്ങിപ്പോകലാണ്. പുതിയ സ്ഥലത്തേക്ക് അടുക്കുന്തോറും ജൊനാഥൻ കാണുന്ന കാഴ്ചകൾ അയാളെ ഭയപ്പെടുത്തുന്നു. ഗ്രാമീണരുടെ കണ്ണിലെ ഭയം, യാത്രയിൽ കേട്ട വിചിത്രമായ കഥകൾ എല്ലാം അയാളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ആരാണ് ഡ്രാക്കുള? ഈ യാത്രയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ജൊനാഥൻ കാമുകി മിനയ്ക്കെഴുതുന്ന ഡയറി കുറിപ്പുകളിലൂടെ നമുക്ക് ആ രഹസ്യങ്ങളിലേക്ക് കടന്നു ചെല്ലാം. മെയ് 3-ാം തീയതി ജൊനാഥൻ തൻ്റെ ഡയറിയിൽ ആദ്യമായി എഴുതുകയാണ്. കിഴക്കൻ യൂറോപ്പിൻ്റെ മനോഹരമായ ഗ്രാമങ്ങളും വഴിയോരത്തെ ഭക്ഷണശാലകളിൽ നിന്ന് കിട്ടിയ രുചികരമായ വിഭവങ്ങളും. മിനയ്ക്ക് വേണ്ടി കുറച്ച് പാചകക്കുറിപ്പുകൾ ശേഖരിക്കണം എന്നുപോലും അയാൾ ഓർത്തു. അങ്ങനെ ജൊനാഥൻ ബിസ്ട്രിസ് എന്ന സ്ഥലത്തെത്തി. കൗണ്ട് ഡ്രാക്കുള നിർദ്ദേശിച്ച ഹോട്ടലിൽ മുറിയെടുത്തു. ജൊനാഥന് ഡ്രാക്കുളയിൽ നിന്നുള്ള ഒരു കത്ത് കിട്ടി. മനോഹരമായ കാർപ്പേത്യൻ പർവ്വതങ്ങളിലേക്ക് ജൊനാഥനെ ഡ്രാക്കുള സ്വാഗതം ചെയ്യുന്നു. കൂടാതെ അടുത്ത ദിവസത്തെ കോച്ചിൽ ബോർഗോ പാസിലേക്ക് പോകാനും അവിടെ നിന്ന് ഡ്രാക്കുളയുടെ കോട്ടയിലേക്ക് കൊണ്ടുപോകാൻ ഒരു വണ്ടി കാത്തിരിക്കുമെന്നും അറിയിക്കുന്നു. പിറ്റേന്ന് രാവിലെ യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഹോട്ടൽ ഉടമയുടെ ഭാര്യ ഒരു മുന്നറിയിപ്പ് നൽകി. ഇന്ന് സെന്റ് ജോർജ് ദിനത്തിന്റെ തലേന്നാണ്. ലോകത്തിലെ എല്ലാ ദുഷ്ടശക്തികൾക്കും ശക്തി ലഭിക്കുന്ന ദിവസം. എന്നിട്ട് അവൾ ജൊനാഥന്റെ കഴുത്തിൽ ഒരു കുരിശ് വെച്ചു കൊടുത്തു. ജൊനാഥന് അല്പം അസ്വസ്ഥത തോന്നി. പുറത്തിറങ്ങിയപ്പോൾ ഒരു കൂട്ടം ഗ്രാമീണർ ചുറ്റും കൂടി. അവർ എന്തൊക്കെയോ വിചിത്രമായ വാക്കുകൾ പറയുന്നുണ്ടായിരുന്നു. നിഘണ്ടുവിൽ നോക്കിയപ്പോൾ അതിൻ്റെ അർത്ഥം വെയർവൂൾഫ് അല്ലെങ്കിൽ വാമ്പയർ എന്നൊക്കെയാണെന്ന് മനസ്സിലായി. വണ്ടി പുറപ്പെട്ടപ്പോൾ എല്ലാവരും കുരിശു വരച്ചു. ദുഷ്ടക്കണ്ണിൽ നിന്ന് രക്ഷപ്പെടാനാണ് അതെന്ന് ഒരു യാത്രക്കാരൻ പറഞ്ഞു. ബോർഗോ പാസിലേക്കുള്ള ആ യാത്ര അതിമനോഹരമായിരുന്നു. സന്ധ്യാസമയത്ത് വഴിയോരത്തെ ദേവാലയങ്ങളിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ഗ്രാമവാസികളെ അദ്ദേഹം കണ്ടുമുട്ടി. ഇരുട്ട് വീഴുമ്പോൾ മറ്റു യാത്രക്കാർ അസ്വസ്ഥരാകുന്നുണ്ട്. കുതിരവണ്ടിക്കാരനോട് വേഗം കൂട്ടാൻ നിർബന്ധിക്കുന്നു. അയാൾ കുതിരകളെ പ്രകോപിപ്പിക്കുകയും വണ്ടി മലഞ്ചെരുവിലൂടെ പായുകയും ചെയ്തു.
യാത്രക്കാർ ഓരോരുത്തരായി ജൊനാഥന് ചെറിയ സമ്മാനങ്ങൾ നൽകി. അതും ദുഷ്ടക്കണ്ണിൽ നിന്ന് രക്ഷിക്കാനാണെന്ന് അയാൾ കരുതി. അവസാനം കോച്ച് ബോർഗോ പാസിലെത്തി. കോട്ടയിലേക്ക് കൊണ്ടുപോകാനുള്ള വണ്ടി ഇവിടെ വരുമെന്ന് ഡ്രാക്കുള കത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ വണ്ടി ഒന്നും കണ്ടില്ല. തിരിച്ചു പോകാമെന്ന് ഡ്രൈവർ പറഞ്ഞപ്പോഴേക്കും ഒരു ചെറിയ കുതിരവണ്ടി വന്നു. വണ്ടിയിൽ കയറിയപ്പോൾ ഒരേ വഴിയിൽ കറങ്ങുകയാണെന്ന് അവന് തോന്നി. ചെന്നായ്ക്കളുടെ ബഹളം അയാളെ ഭയപ്പെടുത്തി. അപ്പോഴാണ് വഴിയിൽ ഒരു നീല തീനാളം കാണുന്നത്. ഡ്രൈവർ വണ്ടി നിർത്തി തീനാളം പരിശോധിച്ചു. പിന്നീട് വീണ്ടും യാത്ര തുടർന്നു. ഡ്രൈവറുടെ ശരീരത്തിലൂടെ തീനാളം കാണുന്നത് പോലെ ജൊനാഥന് തോന്നി. അവസാനം ഭയം കൊണ്ട് തളർന്ന ജൊനാഥൻ ഇരുണ്ടതും നശിച്ചതുമായ ആ കോട്ടയിൽ എത്തിച്ചേർന്നു. ഡ്രാക്കുളയുടെ കൊട്ടാരത്തിന് പുറത്ത് ജൊനാഥൻ നിൽക്കുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷം ഡ്രാക്കുള പ്രത്യക്ഷപ്പെടുകയും ജൊനാഥനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. കറുത്ത വസ്ത്രം ധരിച്ച ഉയരമുള്ള വൃദ്ധനായിരുന്നു അദ്ദേഹം. ഒരു നീണ്ട മീശ ഒഴികെ മുഖം വൃത്തിയായി ക്ഷൗരം ചെയ്തിരിക്കുന്നു. കൈ പിടിച്ചപ്പോൾ ഐസ് പോലെ തണുത്ത കൈ. ജീവനുള്ള മനുഷ്യന്റെ പോലെയല്ല, മരിച്ച ഒരാളുടെ കൈ പോലെ. എന്നിട്ടും ഡ്രാക്കുളയുടെ ഈ ഊഷ്മളമായ സ്വാഗതത്തിൽ ജൊനാഥന്റെ ഭയം മാഞ്ഞുപോയി. അവർ അകത്തേക്ക് കയറി ജ്വലിക്കുന്ന തീക്ക് മുന്നിലിരുന്ന് അത്താഴം കഴിച്ചു. അവർ സംസാരിക്കുമ്പോൾ ജൊനാഥൻ ഡ്രാക്കുളയുടെ പ്രകടമായ ശാരീരിക പ്രത്യേകതകൾ ശ്രദ്ധിച്ചു. കൂർത്ത ചെവികൾ, കൂർത്ത പല്ലുകൾ, അസാധാരണമായി വിളറിയ തൊലി. ജൊനാഥന്റെ ആശങ്കകളും ഭയവും തിരികെ വന്നു. പിറ്റേ ദിവസം ജൊനാഥൻ ഉണർന്നപ്പോൾ ഡ്രാക്കുളയിൽ നിന്നുള്ള ഒരു കുറിപ്പ് കണ്ടു. ആ ദിവസം ഡ്രാക്കുള അവിടെ ഉണ്ടാവില്ല എന്നാണ് കത്തിൽ പറഞ്ഞത്. അതിനദ്ദേഹം മാപ്പും ചോദിക്കുന്നുണ്ട്. ജൊനാഥൻ സ്വന്തം ഇഷ്ടപ്രകാരം സമൃദ്ധമായി ഭക്ഷണം കഴിച്ചു. കോട്ടയിൽ ഒരു വേലക്കാരനെയും കാണുന്നില്ല. അതിനാൽ അവൻ തന്റെ കിടപ്പുമുറിയും അതിനോട് ചേർന്നുള്ള പൂട്ടിയിട്ടിരിക്കുന്ന മുറികളും പരിശോധിച്ചു. വില കൂടിയ ഫർണിച്ചറുകൾ, സമ്പന്നമായ തുണിത്തരങ്ങൾ, ഇംഗ്ലീഷിലുള്ള പുസ്തകങ്ങൾ നിറഞ്ഞൊരു ലൈബ്രറി എന്നിവ അയാൾ കാണുന്നുണ്ട്. പക്ഷെ എവിടെയും കണ്ണാടികൾ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. പിന്നീട് പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നതിന് മുൻപ് ഇംഗ്ലീഷ് സംഭാഷണങ്ങൾ പഠിക്കാൻ ആവേശത്തോടെ ജൊനാഥന്റെ കൂടെ ഡ്രാക്കുള ലൈബ്രറിയിലെത്തി. അവർ ട്രാൻസിൽവാനിയയിലെ ദുഷ്ട ആത്മാക്കളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഡ്രാക്കുള വാങ്ങിയ ലണ്ടനിലുള്ള വീടിനെക്കുറിച്ച് ജൊനാഥൻ വിവരിക്കുന്നുണ്ട്. കാർഫാക്സ് എന്ന ഒരു പഴയ മാളികയാണത്. തികച്ചും ഒറ്റപ്പെട്ടത്. സമീപത്ത് ഒരു ഭ്രാന്താശുപത്രിയും ഒരു പഴയ ചാപ്പലും മാത്രമേ ഉള്ളൂ. ഡ്രാക്കുള രാത്രി മുഴുവൻ സംഭാഷണം നീട്ടിക്കൊണ്ടുപോയി. പക്ഷെ നേരം വെളുത്തപ്പോൾ പെട്ടെന്ന് തന്റെ അതിഥിയെ വിട്ട് അയാൾ പോയി. ഡ്രാക്കുളയുടെ ഈ വിചിത്രമായ പെരുമാറ്റം ജൊനാഥന്റെ അസ്വസ്ഥത വർദ്ധിപ്പിച്ചു.
അങ്ങനെ അടുത്ത ദിവസം രാവിലെ ജൊനാഥൻ ഷേവ് ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് ഡ്രാക്കുള മുറിയിലേക്ക് വന്നു. ഞെട്ടിപ്പോയ ജൊനാഥന്റെ കൈയൊന്ന് തെന്നി അബദ്ധത്തിൽ സ്വയം മുറിവേൽപ്പിച്ചു. അപ്പോൾ കണ്ണാടിയിലേക്ക് നോക്കിയ ജൊനാഥൻ കണ്ടത് വിശ്വസിക്കാനായില്ല. ഡ്രാക്കുളയുടെ പ്രതിബിംബം കണ്ണാടിയിൽ കാണാനില്ല. തൻ്റെ രക്തം കണ്ട ഡ്രാക്കുള ഒരു വേട്ട മൃഗത്തെ പോലെ ജൊനാഥന്റെ കഴുത്തിലേക്ക് കുതിച്ചു ചാടി. മരണത്തിന്റെ തണുപ്പ് ജൊനാഥൻ അറിഞ്ഞു. അവന്റെ കഴുത്തിലുള്ള കുരിശുമാല കണ്ടയുടൻ ഡ്രാക്കുള പിന്നോട്ടു മാറി. ഈ രാജ്യത്ത് സ്വയം മുറിവേൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഡ്രാക്കുള ആ കണ്ണാടി പുറത്തേക്കെറിഞ്ഞു. അതിനുശേഷം ഭക്ഷണം കഴിക്കുമ്പോൾ ജൊനാഥൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഡ്രാക്കുള ഒന്നും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുന്നത് കണ്ടിട്ടില്ല. സംശയത്തിന്റെ കരിനിഴൽ അയാളുടെ മനസ്സിൽ പടർന്നു. അയാൾ വീണ്ടും ചുറ്റുമുള്ള മുറികൾ പരിശോധിക്കാൻ തീരുമാനിച്ചു. ഓരോ വാതിലും പൂട്ടിയ നിലയിൽ ജൊനാഥൻ ഞെട്ടിത്തരിച്ചുപോയി. അവൻ ആ കോട്ടയ്ക്കുള്ളിൽ തടവിലാക്കപ്പെട്ടിരിക്കുന്നു. ആ രാത്രിയിൽ ട്രാൻസിൽവാനിയയുടെ ചരിത്രത്തെക്കുറിച്ച് ജൊനാഥൻ ഡ്രാക്കുളയോട് ചോദിക്കുന്നുണ്ട്. ഡ്രാക്കുള ആവേശത്തോടെ അവിടുത്തെ ജനങ്ങളുടെയും യുദ്ധങ്ങളുടെയും കഥകൾ പറഞ്ഞുകൊടുക്കുന്നുണ്ട്. തൻ്റെ കുടുംബത്തിന്റെ മഹത്വത്തെക്കുറിച്ചും വീമ്പിളക്കി. അടുത്ത ദിവസങ്ങളിൽ ഡ്രാക്കുള ജൊനാഥനോട് ഇംഗ്ലീഷ് ജീവിതത്തെയും നിയമങ്ങളെയും കുറിച്ച് ചോദിച്ചു. ഒരു മാസത്തേക്ക് ട്രാൻസിൽവാനിയയിലെ താമസം നീട്ടുമെന്ന് കാണിച്ച് തൻ്റെ പ്രതിശ്രുത വധുവിനും തൊഴിലുടമയ്ക്കും കത്തെഴുതാൻ ജൊനാഥനോട് ഡ്രാക്കുള ആവശ്യപ്പെട്ടു. ഭയപ്പെട്ട ജൊനാഥൻ സമ്മതിച്ചു. രാത്രിയിൽ പോകാൻ തയ്യാറെടുക്കുമ്പോൾ സ്വന്തം മുറിയിലല്ലാതെ കോട്ടയിൽ മറ്റെവിടെയും ഉറങ്ങരുതെന്ന് മുന്നറിയിപ്പ് നൽകി. ജൊനാഥൻ തൻ്റെ കുരിശ് കിടക്കയ്ക്ക് മുകളിൽ തൂക്കി. ഡ്രാക്കുള പോയെന്ന് ഉറപ്പാക്കിയ ശേഷം അവൻ ആ കോട്ടയ്ക്കുള്ളിലൂടെ നടക്കുകയാണ്. ഒരു ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ കോട്ടയുടെ കുത്തനെയുള്ള ഭിത്തിയിലൂടെ ഡ്രാക്കുള ഇഴഞ്ഞിറങ്ങുന്നു. ഇയാൾ എന്തുതരം ജീവിയാണെന്ന് ജൊനാഥൻ അത്ഭുതപ്പെട്ടു. രക്ഷപ്പെടാൻ കഴിയില്ലെന്നുറപ്പിച്ചു. അങ്ങനെയിരിക്കെ ഒരു വൈകുന്നേരം ജൊനാഥൻ പൂട്ടിയിട്ടിരിക്കുന്ന ഒരു മുറി ബലമായി തുറന്ന് ഡ്രാക്കുളയുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ അവിടെ ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ചുവന്ന ചുണ്ടുകളും കൂർത്ത പല്ലുകളുമുള്ള മൂന്ന് സുന്ദരികളായ സ്ത്രീകൾ അവനെ സന്ദർശിച്ചത്. അത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നവന് പറയാൻ കഴിഞ്ഞില്ല. ആ സ്ത്രീകൾ അവനെ സമീപിച്ചു. ആ സുന്ദരികളിൽ ഒരാൾ അവനെ വളഞ്ഞ് കഴുത്തിൽ ചുണ്ടുകൾ ചേർക്കാൻ തുടങ്ങിയപ്പോൾ ഡ്രാക്കുള കടന്നുവന്ന് സ്ത്രീകളോട് ജൊനാഥന് വെറുതെ വിടാൻ കൽപ്പിച്ചു. ഞാൻ അവനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കവനെ ഇഷ്ടം പോലെ ചുംബിക്കാം, ഡ്രാക്കുള ആ സ്ത്രീകളോട് പറഞ്ഞു. നിരാശരായ സ്ത്രീകളെ തൃപ്തിപ്പെടുത്താൻ ഡ്രാക്കുള അവർക്ക് ഒരു ചെറിയ കുട്ടിയെ സമ്മാനമായി നൽകി. ആ ഭീകര സ്ത്രീകൾ മുറിയിൽ നിന്ന് മാഞ്ഞുപോയി. ജൊനാഥൻ ബോധം കെട്ടു വീണു. ജൊനാഥൻ പിറ്റേന്ന് ഞെട്ടിയുണരുമ്പോൾ കിടക്കുന്നത് സ്വന്തം കിടക്കയിലാണ്. കഴിഞ്ഞ രാത്രിയിലെ ഭീകരത സ്വപ്നമായിരുന്നോ യാഥാർത്ഥ്യമായിരുന്നോ എന്ന് തിരിച്ചറിയാനാവാതെ അവൻ കുഴങ്ങി.
ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഡ്രാക്കുള ജൊനാഥനോട് ജൂൺ 12, 19, 29 തീയതികളിട്ട് 3 കത്തുകൾ തൻ്റെ വധുവിനും തൊഴിലുടമയ്ക്കും എഴുതാൻ ആവശ്യപ്പെട്ടു. അതായത് കോട്ടയിൽ നിന്ന് പുറപ്പെട്ട് സുരക്ഷിതമായി വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ് എന്നാണ് എഴുതാൻ നിർദ്ദേശിച്ചത്. അതിനിടെ ജിപ്സികളുടെ ഒരു സംഘം കോട്ടയിലെത്തി. മിനയ്ക്ക് കത്തെഴുതാൻ ഇതാണ് ഏറ്റവും നല്ല അവസരമെന്ന് വിചാരിച്ച് ജനൽ കമ്പികൾക്കിടയിലൂടെ ജൊനാഥൻ ഒരു രഹസ്യക്കത്ത് ഒരു ജിപ്സിക്ക് കൈമാറി. എന്നാൽ വൈകുന്നേരം ഡ്രാക്കുള ആ കത്തുമായി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഡ്രാക്കുള ആ കത്ത് കത്തിച്ചു കളഞ്ഞു. ആഴ്ചകൾ കടന്നുപോയി. ഇപ്പോൾ ജൂൺ പകുതിയായിരിക്കുന്നു. ജൊനാഥൻ ഇപ്പോഴും തടവിലാണ്. കൂടുതൽ ജിപ്സികൾ കോട്ടയിലെത്തി. അവർ വലിയ മരപ്പെട്ടികൾ വണ്ടിയിൽ നിന്നിറക്കുന്നത് ജൊനാഥൻ കണ്ടു. ഈ പെട്ടികളിലെല്ലാം മണ്ണാണ്. തൻ്റെ കോട്ടയുടെ പരിസരത്തുള്ള മണ്ണുകളെല്ലാം ഈ പെട്ടിയിലേക്ക് ആൾക്കാർ നിറയ്ക്കുന്നുണ്ട്. ജൊനാഥൻ ഇത് കണ്ടപ്പോൾ ഒന്നും മനസ്സിലായില്ല. അങ്ങനെയിരിക്കെ ഡ്രാക്കുള ജൊനാഥൻ്റെ സ്യൂട്ട് ധരിച്ച് കോട്ടയുടെ മതിൽ ഇഴഞ്ഞിറങ്ങുന്നത് കണ്ടു. നേരത്തെ 3 ഭീകര സ്ത്രീകൾ ഭക്ഷിച്ച ആ കുഞ്ഞിന് സമാനമായ ഒരു പൊതി ഡ്രാക്കുളയുടെ കയ്യിലുണ്ടായിരുന്നു. ഡ്രാക്കുള വേഷം മാറി ഭീകരകൃത്യങ്ങൾ ചെയ്യുകയാണെന്ന് ജൊനാഥൻ ഉറപ്പിച്ചു. അന്ന് വൈകുന്നേരം തൻ്റെ കുട്ടിക്കായി നിലവിളിച്ചുകൊണ്ട് ഒരു സ്ത്രീ കോട്ടയുടെ കവാടത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു കൂട്ടം ചെന്നായ്ക്കൾ മുറ്റത്ത് നിന്ന് പുറത്തുവന്ന് അവളെ കടിച്ചു കീറി തിന്നു. നിരാശനായ ജൊനാഥൻ പകൽ സമയത്ത് ഡ്രാക്കുളയുടെ മുറിയിലെത്താൻ ശ്രമിച്ചു. അവനത് ചെയ്തു. സ്വർണത്തിൻ്റെ ഒരു കൂമ്പാരമൊഴികെ മുറി ശൂന്യമായിരുന്നു. ഇരുണ്ട വളഞ്ഞുപുളഞ്ഞ ഒരു പടി അദ്ദേഹം കണ്ടെത്തി. ജൊനാഥൻ അത് പിന്തുടരുകയും തുരങ്കം പോലുള്ള ഒരു പാതയിൽ എത്തിച്ചേരുകയും ചെയ്തു. അവിടെയാകട്ടെ നേരത്തെ കണ്ടതുപോലെയുള്ള 50 മരപ്പെട്ടികൾ. ജൊനാഥൻ അതിലെ ഓരോ പെട്ടിയും തുറന്നു നോക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരെണ്ണം തുറന്നു നോക്കിയപ്പോൾ ഡ്രാക്കുള അതിൽ കിടക്കുന്നു. ഉറങ്ങുകയാണോ അതോ മരിച്ച നിലയിലാണോ എന്ന് ജൊനാഥന് മനസ്സിലായില്ല. ഭയന്നുപോയ ജൊനാഥൻ തൻ്റെ മുറിയിലേക്ക് ഓടി. അങ്ങനെയിരിക്കെ ജൂൺ 29-ന് ഡ്രാക്കുള ജൊനാഥന് പോകാൻ അനുമതി നൽകാം എന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ ജൊനാഥൻ അക്ഷമനായി അയാൾക്ക് ഉടൻ തന്നെ പോകണമെന്ന് ശാഠ്യം പിടിച്ചു. ഡ്രാക്കുള അത് സമ്മതിച്ച് മുൻവാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. പക്ഷേ പുറത്ത് കാത്തിരുന്ന ചെന്നായ്ക്കളുടെ ഭീകരമായ കൂട്ടം ജൊനാഥന്റെ രക്ഷപ്പെടാനുള്ള ശ്രമം തടഞ്ഞു. ഇന്ന് രാത്രി എൻ്റേതാണ്, നാളെ രാത്രി നിന്റേത്. ഡ്രാക്കുളയുടെ ഈ വാക്കുകൾ കേട്ട് ജൊനാഥൻ ഭയന്നു വിറച്ചു. അവൻ തൻ്റെ കിടപ്പുമുറിയുടെ വാതിൽ തുറന്നപ്പോൾ 3 സുന്ദരികളായ സ്ത്രീകൾ അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഭയന്നു വിറച്ച് അയാൾ വേറെ മുറിയിലേക്ക് ഓടി. തൻ്റെ ജീവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. രാവിലെ ജൊനാഥൻ ഡ്രാക്കുളയുടെ മുറിയിലേക്ക് വീണ്ടും പോയി. ഡ്രാക്കുള പഴയതുപോലെ ഉറങ്ങുകയായിരുന്നു. പക്ഷെ അവൻ കൂടുതൽ ചെറുപ്പവും സുന്ദരനുമായി കാണപ്പെട്ടു. അവൻ്റെ വായിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ട്. ജൊനാഥൻ ശ്രദ്ധിച്ചു.
വാമ്പയറിനെ കൊല്ലാൻ തീരുമാനിച്ചുറപ്പിച്ച് ജൊനാഥൻ ഒരു മൺവെട്ടിയെടുത്തു. പക്ഷേ അടിച്ചത് ഡ്രാക്കുളയുടെ നെറ്റിയിൽ തട്ടി തെറിച്ചുപോയി. കൊല്ലാനുള്ള പദ്ധതി ഉപേക്ഷിച്ച ജൊനാഥൻ അവിടെ ഉണ്ടായിരുന്ന സ്വർണം എടുത്ത് രക്ഷപ്പെടാൻ തീരുമാനിച്ചു. കോട്ടയുടെ മതിൽ ഇറങ്ങി രക്ഷപ്പെടാൻ മാത്രമേ പറ്റുകയുള്ളൂ. എന്നാൽ കോട്ടയുടെ മതിൽ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഹാർക്കർ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു. മതിലിന്റെ താഴെ ചെന്നായ്ക്കളുടെ കൂട്ടം. അവരുടെ കണ്ണുകൾ ഇരുട്ടിൽ തിളങ്ങുന്നു. പക്ഷെ അതുമാത്രമല്ല, ആ ചെന്നായ്ക്കളുടെ കൂട്ടത്തിനു നടുവിൽ ഡ്രാക്കുളയുടെ നിഴൽ രൂപം ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നീ എവിടേക്കാണ് പോകുന്നത് ജൊനാഥൻ? ഡ്രാക്കുളയുടെ ശബ്ദം തണുത്തുറഞ്ഞ കാറ്റിൽ പ്രതിധ്വനിച്ചു. ജൊനാഥൻ ഭയന്നു വിറച്ചു. അവന്റെ കയ്യിലെ മൺവെട്ടി നിലത്തേക്ക് വീണു. ജൊനാഥന്റെ വിധി അവിടെ തീരുമാനിക്കപ്പെട്ടു. ജൊനാഥന്റെ ഭയാനകമായ വിധി ട്രാൻസിൽവാനിയയിലെ ഈ കോട്ട മതിലിനരികെ നിശ്ചയിക്കപ്പെടുമ്പോൾ മറുവശത്ത് ഇംഗ്ലണ്ടിന്റെ ശാന്തമായ ഗ്രാമങ്ങളിൽ പ്രണയത്തിന്റെയും ഭയത്തിന്റെയും മറ്റൊരു നിഗൂഢ നാടകം അരങ്ങേറുകയായിരുന്നു.